1 മുതൽ 100 വരെയുള്ള സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോൾ ഗുണനഫലത്തിൻ്റെ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടായിരിക്കും? ഓപ്ഷൻസ്: എ 20, ബി 24, സി 16, ഡി 25. ഉത്തരം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ. മക്കളെ, ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാനൊരു ടെക്നിക്ക് പറഞ്ഞുതരാം. 100 വരെ, 1 മുതൽ 100 വരെയുള്ള സംഖ്യകൾ ഗുണിക്കുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ എത്ര പൂജ്യങ്ങളുണ്ടാവും എന്നല്ലേ ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ 100 വരെയുള്ള സംഖ്യകൾ എന്നുള്ളതുകൊണ്ട് 100 എന്ന് എടുക്കുക. അപ്പോൾ 25 വരെ, 1 മുതൽ 25 വരെ എന്ന് പറയുമ്പോൾ 25 മാത്രം എടുക്കുക. എന്നിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 100-നെ 5 കൊണ്ട് ഹരിക്കുക. ഹരിക്കുമ്പോൾ എന്ത് കിട്ടും? 20 ഹരണഫലം കിട്ടില്ലേ? പിന്നെ വീണ്ടും ആ 20-നെ 5 കൊണ്ട് ഹരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഹരണഫലം കിട്ടുക? 4. പിന്നെ 4-നെ വീണ്ടും 5 കൊണ്ട് ഹരിക്കുമ്പോൾ ഹരിക്കാൻ പറ്റുമോ? ഇല്ല. 4-ൽ 5 പോവില്ല. 4-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ കിട്ടിയ ഹരണഫലങ്ങൾ ആഡ് ചെയ്യാണ് വേണ്ടത്. 20 കൂട്ടണം 4 കൂട്ടണം, ലാസ്റ്റത്തേൽ ഇല്ലാത്തതുകൊണ്ട് 0. അപ്പോൾ 24 നമ്മുടെ ഉത്തരം കിട്ടുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാനൊരു ചോദ്യം തരാം, അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതിൻ്റെ ആൻസർ എന്താ കിട്ടുമെന്ന് കമൻറ്റ് ചെയ്യണേ. 1 മുതൽ 200 വരെയുള്ള എണ്ണൽ സംഖ്യകൾ ഗുണിക്കുമ്പോൾ ഗുണനഫലത്തിൻ്റെ അവസാനത്തിൽ എത്ര പൂജ്യങ്ങളുണ്ടാകും? നിങ്ങളുടെ ഉത്തരം ഉടൻ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ചോദ്യം കേട്ടോളൂ. ക്ലോക്കിൽ സമയം 6:30 ആകുമ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്രയാണ്? ഓപ്ഷൻസ്: 15, 165, 38, 45. നിങ്ങൾ ഓപ്ഷൻസ് കറക്റ്റ് നന്നായി നോക്കുക. എന്നിട്ട് ഏതാണ് കറക്റ്റ് ആൻസർ എന്ന് നോക്കി നോക്കൂ. ഉത്തരം 15 ഡിഗ്രി. ഇത് കണ്ടുപിടിക്കാൻ ടീച്ചർ ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം. കുറച്ച് സമയങ്ങൾ എഴുതിയത് നോക്കി നോക്കൂ. 1:05, 2:10, 3:15, അങ്ങനെ 11:55 വരെ എഴുതിയിട്ടില്ലേ? ഈ സമയങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. അതായത് നമ്മളിപ്പോൾ 1 മണി എന്ന് പറയുമ്പോൾ മണിക്കൂർ സൂചി 1, 1 കഴിഞ്ഞിട്ടൊരു തുള്ളി നീങ്ങിയിട്ടൊക്കെ ഉണ്ടാവും അല്ലേ? 1:05, 1:10 എന്നൊക്കെ പറയുമ്പോൾ ഒന്നിനോടനുബന്ധിച്ചിട്ടുണ്ടാവുക. അതുപോലെ 5 എന്ന് പറയുന്ന സമയത്ത്, 5 മിനിറ്റ് എന്ന് പറയുന്ന സമയത്ത് 1 തന്നെയല്ലേ? അപ്പോൾ 1:05. അപ്പോൾ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും അടുത്തടുത്ത് നിൽക്കുന്ന സമയങ്ങളാണ് ഈ 1:05, 2:10. 2:10 പറഞ്ഞാൽ 10 മിനിറ്റ് പറയുമ്പോൾ 2 തന്നെയാണ് മിനിറ്റ് സൂചി വരിക. രണ്ടിനോട് അടുത്ത് തന്നെയാണ് എന്ത് വരിക? മണിക്കൂർ സൂചി. 2:10, 3:15, അങ്ങനെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഏകദേശം ഒരേ അക്കത്തിന് അടുത്താണ് മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഉണ്ടാവുക.
ഉദാഹരണം ഒന്നുകൂടി നോക്കി നോക്കൂ, 4:20. അപ്പം നാലിനോടടുത്ത്, 4 എന്നുള്ള അക്കത്തിനോടടുത്ത് മണിക്കൂർ സൂചി ഉണ്ടാവും. 20 മിനിറ്റ് എന്നുള്ളതിന് 4-ന്റെ അടുത്ത് തന്നെയാണ് 20 മിനിറ്റ് എന്നുള്ള മിനിറ്റ് സൂചി ഉണ്ടാവുക. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങളൊന്നും നോക്കണ്ട, കണ്ണും പൂട്ടി ചെയ്യാനൊരു എളുപ്പ വഴിയാണ് എന്ത്? മിനിറ്റിനെ 2 കൊണ്ട് ഹരിക്കുക. എന്നിട്ട് എത്ര കിട്ടണമെന്ന് വെച്ചാൽ അതാണ് ഡിഗ്രി. ടീച്ചർ ഒരു ചോദ്യം തരാം, നിങ്ങൾക്കിത് മനസ്സിലായോ എന്ന് നോക്കി നോക്കൂ. ക്ലോക്കിൽ സമയം 8:40 എങ്കിൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് കണ്ടുപിടിക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യമാണ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അനകസംഖ്യ ഏതാണ്? ഓപ്ഷൻസ് 29, 28, 38, 39. ഓപ്ഷൻസ് കറക്റ്റായി നോക്കിയിട്ട് ഉത്തരം പറയൂ നിങ്ങൾ. ഉത്തരം 28. ഇതെങ്ങനെ വന്നെന്ന് നോക്കിയാലോ? അപ്പോൾ നമുക്ക് നോക്കാം ഉത്തരം എങ്ങനെ കിട്ടിയെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ടീച്ചർ ആദ്യം ഈ അനകസംഖ്യയും അതിന്റെ അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് വസ്തുതകളും പറഞ്ഞുതരാം കേട്ടോ. അതായത് 6 ഒരു അനകസംഖ്യയാണ്. എന്താ കാരണം? 6-ന്റെ ഘടകങ്ങളായിട്ടുള്ള 1, 2, 3, 6. ഇതിൽ 6 എന്ന് നമുക്ക് ഒഴിവാക്കണം, ആ സംഖ്യ തന്നെ ഉള്ളത് ഒഴിവാക്കണം. ഈ 6 ഒഴികെയുള്ള 1, 2, 3 ഇത് തമ്മിൽ കൂട്ടിയാൽ എത്ര കിട്ടും? 6 കിട്ടണില്ലേ? അങ്ങനെയുള്ളതിനെയാണ് അനകസംഖ്യ എന്ന് പറയണത്. അതായത് നിങ്ങൾക്ക് മനസ്സിലായോ? ഘടകങ്ങളിൽ ആ സംഖ്യ പാടില്ല, തന്നിരിക്കുന്ന സംഖ്യ പാടില്ല, അതല്ലാത്ത ഘടകങ്ങൾ കൂട്ടിയാൽ ഈ തന്ന സംഖ്യ തന്നെ കിട്ടണം. ഘടകങ്ങൾ കണ്ടെത്താൻ നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ 28-ന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? 1, 2, 4, 7, 14, 28. ഇതിൽ 28 ഒഴിവാക്കി ബാക്കിയുള്ള ഘടകങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ 28 എന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ 28 ഒരു അനകസംഖ്യയാണ് 28. ഇത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് കമൻറ്റിൽ എഴുതുക കേട്ടോ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അനകസംഖ്യ ഏതാണ്? 150, 496, 270. വലിയ സംഖ്യ കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. ഇത് നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റിയെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലായി എന്നർത്ഥം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കി നോക്കൂ. 2 1/4 ഗുണിക്കണം 3 കൂട്ടണം 2 1/4 ഗുണിക്കണം 1/2. ഇതിന്റെ വില കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കി നോക്കൂ.
ഉത്തരം 63/8. ഇതെങ്ങനെ വന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ബ്രാക്കറ്റിലുള്ളതിനെ ഒന്ന് കറക്റ്റാക്കി വയ്ക്കാം. അതായത് 2 1/4, അതെന്താണ്? 9/4. 9/4 × 3 27/4. അടുത്ത ബ്രാക്കറ്റിലുള്ളത് നോക്കി നോക്കൂ, 2 1/4. അതിനെ വീണ്ടും നമുക്ക് മിശ്രഭിന്നാണ്, അതിനെ വിഷമഭിന്നത്തേക്കാക്കി കഴിഞ്ഞാൽ 9/4. ഇനി 9/4 × 1/2, അതായത് 9/8 എന്ന് കിട്ടും. ഇനി ഈ രണ്ടെണ്ണം കൂടി കൂട്ടണം. അതായത് 27/4 കൂട്ടണം 9/8. LCM വെച്ചിട്ട് കൂട്ടാനൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കണു. അങ്ങനെ നമുക്ക് 54 കൂട്ടണം 9/8 സമം 63/8 എന്ന് കിട്ടും. അതാണ് അതിൻ്റെ ശരി ഉത്തരം. ഓക്കെ, ഇനി ഇതുപോലെ ചെയ്യാനൊരു ചോദ്യം തരാം. 3 1/3 ഗുണിക്കണം 3 പ്ലസ് 2 2/3 ഗുണിക്കണം 1/3 എത്രയെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ മക്കളെ, നമ്മളിന്ന് 4 ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വളരെ വൃത്തിയായിട്ട് എങ്ങനെയാണ് വരിക എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ തന്നിട്ടുള്ള ചോദ്യങ്ങൾ, ഓരോ ക്വസ്റ്റ്യനും ഓരോ ചോദ്യം നിങ്ങൾക്ക് ചെയ്യാൻ തന്നിട്ടുണ്ട് ഇല്ലേ? ആ 4 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അതുപോലെ മക്കളെ, നമ്മൾ സോഷ്യലിൻ്റെയും സയൻസിൻ്റെയും ചാപ്റ്റർ വൈസ് ചോദ്യോത്തരങ്ങൾ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് പോയി ചാനലിൽ പോയി കാണണം.